നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഴക്കേക്കര അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ പണി പൂർത്തീകരിച്ച സാംസ്കാരിക നിലയം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യത്തിൽ ഇത്ര നല്ലൊരു ഭംഗിയായിട്ട് ഒരു സാംസ്കാരിക നിലയം ഇവിടെ ഉയർന്നു കാണും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ വളരെ മനോഹരമായിട്ടാണ് നമ്മളിവിടെ ഈ ഏഹ്, സാംസ്കാരിക നിലയം ഉയർന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇത് കേവലം ഒരു ഹാളിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ വളർന്നു വരുന്ന, നമുക്കറിയാം, ഏതൊരു നാടിൻ്റെയും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഏഹ്, വിദ്യാസമ്പന്നരായിട്ടുള്ള വളർന്നു വരുന്ന ഒരു യുവതലമുറയാണ്. ആ തലമുറക്ക് ഏഹ്, ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നമ്മൾ ഇതിൽ ഒരുക്കുന്നുണ്ട്. അതും കേവലം ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആറോ മാസത്തിനകം നമുക്ക് ഇവിടെ പ്രാവർത്തികമാകുന്നത് പ്രാവർത്തികമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് അദ്ദേഹം ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ഭരണസമിതി.
ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K K Chandra, C D S president K Krishnajyothi, P Geetha എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.